bahrain തലസ്ഥാന നഗരിയായ മനാമയിലെ സെൻട്രൽ മാർക്കറ്റ് പുതിയ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ പദ്ധതി. നിലവിൽ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനുള്ള പരിമിതികളും നേരിടുന്ന ഗതാഗത പ്രശ്നങ്ങളും പരിഗണിച്ചാണ് പദ്ധതി ഒരുക്കുന്നത്.
രാജ്യത്തെ ഏറ്റവും വലിയ പഴം, പച്ചക്കറി, മത്സ്യമാംസ മൊത്ത വ്യാപാര കേന്ദ്രം കൂടിയായ മനാമ സെൻട്രൽ മാർക്കറ്റ് തലസ്ഥാന നഗരിയിൽ നിന്ന് ബൂരിയിലേക്ക് മാറ്റാനുള്ള പദ്ധതിയാണ് തയ്യാറാക്കുന്നത്. സ്ഥലപരിമിതിയും ഗതാഗതക്കുരുക്കും ട്രക്കുകൾ വന്നു പോകാനുള്ള ബുദ്ധിമുട്ടുകളും പരിഗണിച്ചാണ് പുതിയ കേന്ദ്രത്തിലേക്കുള്ള മാറ്റം അധികൃതർ പരിഗണിക്കുക. കൂടുതൽ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഒരുക്കി നവീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും കെട്ടിടങ്ങൾക്ക് കാലപ്പഴക്കമുള്ളതിനാൽ അറ്റകുറ്റപ്പണികൾക്കുണ്ടാകുന്ന വൻ ചെലവുകളും വിലയിരുത്തിയായിരിക്കും മാർക്കറ്റ് മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കം. കിങ് ഫഹദ് കോസ്വേക്ക് സമീപം നോർത്തേൺ ഗവർണറേറ്റ് പരിധിയിലുള്ള ബൂരിയിൽ പുതിയ മാർക്കറ്റ് സജ്ജമാക്കുവാനുള്ള പദ്ധതി നടപ്പിലാക്കിയാൽ നിലവിൽ മനാമ സെൻട്രൽ മാർക്കറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന വിപണന കേന്ദ്രം bahrain സെൻട്രൽ മാർക്കറ്റ് എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. നിലവിൽ സെൻട്രൽ മാർക്കറ്റിലുള്ള വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ പുതിയ മാർക്കറ്റിന്റെ നിർമ്മാണം ഘട്ടം ഘട്ടമായി പൂർത്തിയാക്കുവാനാണ് പദ്ധതി. പാർക്കിംഗ് സ്ഥലങ്ങൾ, കോൾഡ് സ്റ്റോറേജ് സൗകര്യങ്ങൾ, മൊത്ത ചില്ലറ വ്യാപാര മേഖലകൾ എന്നിവ വിപുലമാക്കുന്നതോടെ മാർക്കറ്റിലെ വ്യാപാര പ്രവർത്തനങ്ങൾ അത്യാധുനികവൽക്കരിക്കാനും ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാനും സാധിക്കുമെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. Siraj Pallikkara, media one, Bahrain.